Hi all, welcome back to my channel. പലതരത്തിലുള്ള കോൺട്രവേഴ്സിയും കാര്യങ്ങളും സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ jasna saleem രംഗത്ത് വന്നേക്കുന്നത്. ഒന്നൊഴിയുമ്പോൾ ഒന്ന്, അങ്ങനെ അങ്ങനെ ഓരോ പ്രശ്നങ്ങളും jasna saleem തന്നെ വിളിച്ചു വരുത്തുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാന്നുള്ളത്, കാര്യം എന്താണെന്നൊക്കെയുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എടുത്തേക്കുന്ന ആ ഒരു ടോപ്പിക്ക് മദ്രസകളിൽ ഹിന്ദുമതത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ച് തന്നെന്ന് പറഞ്ഞിട്ട് jasna saleem മറ്റുള്ളവരിലേക്ക് തെറ്റിദ്ധാരണ വരുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ആ ഒരു കാര്യം തന്നെ എടുത്തുകൊണ്ട് ആ ഒരു കാര്യം കേട്ടിട്ട് സഹിക്കാൻ വേണ്ടി പറ്റാഞ്ഞിട്ട് ഒരു സഹോദരൻ jasna സലീമിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഒരു യൂട്യൂബറാണ്, ഡെയിലി ഡാഷ് മലയാളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അദ്ദേഹം വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം പഠിച്ചിട്ടുണ്ടോ, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞേക്കുന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മതത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് സഹിക്കാനാവാത്തത് കൊണ്ട്, കാരണം മറ്റുള്ളവരിലേക്ക് തെറ്റിദ്ധാരണയാണ് പരത്തുന്നത്, അത് വലിയൊരു പ്രശ്നത്തിലേക്കാണ് നയിക്കുക എന്നുള്ളത് അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇതൊക്കെ ചോദിക്കുന്നത്. കൂടാതെ മറ്റു പല കാര്യങ്ങളും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനൊന്നും ശരിക്കും പറഞ്ഞാൽ jasna സലീമിന്റെ ഉത്തരമില്ല. ഉത്തരം കിട്ടാൻ ഞാൻ കൊഞ്ഞനം കുത്തുന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു സംഭവമാണ് ഇപ്പൊ jasna saleem ഇവിടെ കാണിച്ചേക്കുന്നത്. പലതരത്തിലുള്ള അസഭ്യ വാക്കുകളും അദ്ദേഹത്തെ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തീർച്ചയായും അതെടുത്തൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് തന്നെ ഞാൻ കരുതി. അതുകൊണ്ടാണ് ഈ വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇപ്പൊ എത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ jasna saleem ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയും എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെയുള്ളത് എനിക്ക് പറയാനുണ്ട്. തീർച്ചയായും അതിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ യൂട്യൂബറും ജസ്നയുമായിട്ടുള്ള ആ ഒരു ഫോൺ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
ഹലോ ഹലോ ആ jasna saleem അല്ലേ?
ഹലോ, അതെ.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഇല്ല, മനസ്സിലായില്ല, ആരാണ്?
ആ, ഞാനൊരു യൂട്യൂബറാണ്.
ആ, എന്തായിരുന്നു?
ഞാൻ ഈ ഈ കോള് നിങ്ങളോട് സംസാരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം വെച്ചിട്ടല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി മാത്രമാണ്.
ഉം, ഉം.
നിങ്ങൾ
നിന്നോട് ആരാ പറഞ്ഞത് ഞാൻ കുറുവങ്ങാട് ഉം, ആ, പിന്നെ മഹലിലാണ്?
നീ എടി പോടി എടാ പോടാന്നുള്ള സംഭാഷണം വേണ്ട, മാന്യമായി സംസാരിക്കാം. നിങ്ങൾ
നീ എന്ന് വിളിച്ച് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഏ, എനിക്ക് നിങ്ങളെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, അത് നിങ്ങളുടെ സംസ്കാരമായിരിക്കും. ഓക്കെ,
ആ ആയിക്കോട്ടെ, എന്റെ സംസ്കാരം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
ആ നിങ്ങൾ
നിങ്ങളോട് ആരാ നീ കുറുവങ്ങാട് ഉം, ആ, പ- പിന്നെ ആ, മഹൽ കമ്മിറ്റിയിലാണെന്ന് പറഞ്ഞത്?
ആര് പറഞ്ഞു നിങ്ങൾ കുറുവങ്ങാട് മഹല്ല് കമ്മിറ്റി അംഗമാണെന്ന്? ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങളുടെ
നിങ്ങളല്ലേ ഏതൊരു ഒ- ഒരുത്തനെ വിളിച്ചിട്ട് വോയിസ് പുറത്തു വിട്ടത്?
അദ്ദേഹം പറഞ്ഞില്ലല്ലോ, അദ്ദേഹം പറഞ്ഞില്ലല്ലോ നിങ്ങൾ കുറുവങ്ങാട് മഹലിൽ അംഗമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. ആ വോയിസ് നിങ്ങൾക്ക്
അല്ല, നിങ്ങളും അദ്ദേഹം കൂടി തന്നെയല്ലേ എന്നെ മഹൽ കമ്മിറ്റിന്ന് പുറത്താക്കാൻ നിൽക്കുന്നത്? നിനക്ക് പറ്റുമോ എന്നെ പുറത്താക്കാൻ?
അല്ല, നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളെന്നല്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആണോ?
അതെ, ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആരും എങ്ങനെ?
നീ നാടകം നടത്താൻ നിൽക്കുക? അല്ല, ഇത്രയും അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ ഏത്
ആ, ഇത് ചെയ്യാം. യൂട്യൂബ് നീ ഇപ്പൊ ദീന് സംസാരിക്കുന്നുണ്ടല്ലോ, നീ അന്ന് സംസാരിച്ചതൊക്കെ സത്യമാണോ?
ഏത്
കള്ളത്തരം പറയുന്നത് ചേട്ടാ നിന്റെ ദീനിൽ പറ്റൂലേ?
എന്താണ് ഞാൻ കള്ളത്തരം പറഞ്ഞത്? എന്താ
അല്ല, ഞാൻ എങ്ങനെയാണ് കുറുവങ്ങാട് ഏ, പിന്നെ ഏ, ഇതിൽ ക- മഹൽ കമ്മിറ്റിയിൽ വരിക?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാനും പറഞ്ഞില്ല, നിങ്ങളുടെ മഹല്ല് ഭാരവാഹിയും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും അത് ചോദിച്ചു.
നീ എന്ത് വിചാരിച്ചിട്ടാണ് വീഡിയോ പുറത്തിടുക? ഞാൻ ഏതായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഏത്? അല്ല, നിങ്ങൾക്ക് നിയമപരമായിട്ട് പോവാം.
ഞാൻ നിന്റെ തെറ്റാണോ ഞാൻ ജീവിക്കുന്നത്?
നിങ്ങൾ പരസ്യമായി, ഹലോ jasna saleem, നിങ്ങൾ പരസ്യമായി മദ്രസകളില് കുട്ടികളുടെ എന്താണ് മദ്രസകളില് ഉസ്താദുമാര് ഹിന്ദുക്കളെ കൊല്ലണമെന്നും, അരേ നിക്ക്, നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ല, എനിക്ക് ഒരു നേരത്തെ ആ- അരി ആഹാരം നീയോ നിന്റെ കമ്മിയോ വാങ്ങി?
അല്ലല്ല അല്ലല്ല അല്ല, കാട് കയറണ്ട. ചോദ്യത്തിന് മറുപടി മറുപടി ഉണ്ടെങ്കിൽ പറയൂ. കാട് കയറണ്ട.
നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാൻ നിന്റെ ഭാര്യയല്ല നിന്റെ പെങ്ങളും.
അല്ല, ആ അല്ല, അത് നിങ്ങളുടെ നാട്ടിൽ ഭാര്യമാരും പെങ്ങന്മാരും മാത്രമേ ചോദ്യങ്ങൾക്ക് മറുപടി പറയുള്ളൂ.
ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുള്ളൂ.
ആ അ- ആ, അത് വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴല്ലേ?
വലിയ മറ്റുള്ള അന്യ സ്ത്രീകളുടെ
അ- അല്ല, അത് നിങ്ങളുടെ വീ jasna saleem, നിങ്ങളുടെ വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴാണ് ഭാര്യയും ഭർത്ത പിന്നെ സഹോദരിയൊക്കെ മറുപടി പറയേണ്ടത്. നാട്ടിലിറങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ പലതരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ അതിന് മറുപടി പറയാനുള്ള തന്റേടം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാവൂ. മനസ്സിലായോ?
എടാ, എനിക്ക് തന്റെ ഇടമുണ്ടോ ഇല്ലെന്ന് നീ നോക്ക്.
അപ്പൊ അപ്പൊ ഒരു കാര്യം ചെയ്യണം jasna saleem. അപ്പൊ ചെയ്യേണ്ടത് യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് മദ്രസകളിൽ അന്യ മതസ്ഥരൊക്കെ നരകത്തിലെ വിറകുകൊള്ളികളാണ് എന്ന കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കരുത്.
എങ്ങനെയാടാ വീഡിയോ കാണാൻ പറ്റുക?
അപ്പൊ ചോദ്യം നേരിടേണ്ടി വരും ജസ്ന. ജസ്ന, നിങ്ങൾ നിങ്ങൾ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുകൊണ്ട് ഈ അന്യമതസ്ഥരൊക്കെ പിന്നെ നരകത്തിലെ വിറകുകൊള്ളികളാണെന്ന് മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പച്ചക്കള്ളം പറഞ്ഞാൽ ചോദ്യങ്ങൾ നേരിടണം.
അയ്യോടാ, ആ എന്നാ നീ കേക്കട്ടെ.
ആ അതാണ് ആ ചോദ്യം.
എന്നിട്ട്
നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ നേരിടാം. അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് പറയുമ്പോൾ സത്യസന്ധത വേണം. നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മക്കളെ മദ്രസയിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു.
വേണ്ടിട്ട് നടക്കണോ?
jasna saleem, അല്ല, സത്യം നിങ്ങൾ ആര് പഠിപ്പിച്ചാലും നിങ്ങൾ പഠിക്കണം.
എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിട്ട് നടക്കണോ?
അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സത്യം സ- സത്യസന്ധമായി പറയാൻ പഠിക്കണം.
അല്ല, ഇനിയും എന്റെ കുഞ്ഞുങ്ങളെയും കാര്യം നോക്കണ്ടേ?
ഞാനും കൂടെ വിശ്വസിക്കുന്ന എന്റെ മതത്തിനെയാണ് നിങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചത്. മദ്രസകളിൽ ജസ്ന, ഞാനും കൂടി പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്.
നിന്റെ വീഡിയോ നോക്കണ്ടേ? അതിനുള്ള ഉത്തരം തരാം.
ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്. നിങ്ങൾ ഞാനും കൂടെ പഠിച്ച മദ്രസയെ കുറിച്ചാണ് കള്ളത്തരം പ്രചരിപ്പിച്ചത്.
നീ അടക്ക് അടക്ക്. എടാ എടാ സംസാരിക്കുമ്പോ നീ വാ മുട്ടി പോകുന്ന സംസാരമല്ല വേണ്ടത്. നീ വലിയ ദീനി, നീ വലിയ ഇസ്ലാമിക വലിയ പണ്ഡിതന്.
ഞാൻ പണ്ഡിതനൊന്നുമല്ല.
യൂട്യൂബ് ചാനൽ തുടങ്ങിയ
നി- നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ. നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
അല്ല, പണ്ഡിതൻ എങ്ങനെയാടാ യൂട്യൂബ് ചാനൽ തുടങ്ങിയ?
നിങ്ങളത്ര പണ്ഡിതനല്ല ഞാൻ.
എടാ അല്ലടാ, ഈ പി- പിന്നെ ഈ റമ്മിയും മറ്റേ ഇതിന്റെ ഒക്കെ പരസ്യമല്ലേ നിനക്ക് പൈസ തരുന്നത്? ആ എങ്ങനെയാടാ നിനക്ക് ഹലാലല്ല?
അത് അത് ഏത് രീതിയിലുള്ള പരസ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത് എനിക്കറിയാം. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം. നിങ്ങൾ ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
നീ വലിയ ദീ-
ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ പറയൂ. ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ? ഉണ്ടോ?
എടാ എടാ നീ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചോദ്യത്തിന് നീ ഉത്തരം തന്നേ പറ്റൂ.
ആ നിങ്ങളെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ഞാൻ ജസ്ന സലീമിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്. കാരണം എനിക്ക് കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം. നിങ്ങൾ പറഞ്ഞു എന്തിനാണ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്?
നിന്റെ വാപ്പയോ നിന്റെ ഉമ്മയോ അല്ല.
jasna saleem, എന്റെ വാപ്പയ്ക്ക് വിളിക്കുകയല്ല വേണ്ടത്. ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ, ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയണം. ഞാൻ ജസ്ന സലീമിനെ അങ്ങോട്ട് വിളിച്ചത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എടാ ഞാൻ ആര്?
അപ്പൊ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ, എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ, എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ ഒരു വാപ്പയ്ക്ക് ജനിച്ച മകളാണെങ്കിൽ അതിന് മറുപടി പറയാം. നിങ്ങൾ കൂടി തെറ്റിദ്ധരിപ്പിച്ചത് എന്റെ മതത്തിനെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത്. അതിന് മറുപടി ഉണ്ടോ?
നീ എന്തെങ്കിലും ഒരു കാര്യം വേണം. ഇനി മേലെ ഞാൻ വിളിച്ച പോരെ കയറിയിട്ട് ഞാൻ തല്ലും, കേട്ടിക്കോ.
നിങ്ങൾ എന്നെ തല്ലു, നിങ്ങളുടെ തല്ല് കൊള്ളാൻ ഞാൻ റെഡിയാണ്. പക്ഷെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയണം. ഉണ്ടോ?
എനിക്ക് സൗകര്യമല്ല.
ചോ എന്നാ പിന്നെ അതേ പറയും. ഇനി മേലാൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെങ്കിലും മതത്തെ മറ്റുള്ള സംഘപരിവാറിന് ഒറ്റിക്കൊടുക്കുന്ന പരിപാടിയും കൊണ്ട് jasna saleem യൂട്യൂബിൽ പൂണ്ട് വിളയാടാൻ ശ്രമിച്ചാൽ നിങ്ങളെ ഞങ്ങൾ നിയമപരമായി നേരിടും.
ഞാൻ വരും.
നിയമപരമായി നേരിടും.
നീ നിയമപരമായിട്ട് പോവേ.
ഇപ്പൊ കേസ് വന്നില്ലേ, അതുപോലെ കേസ് വരും.
നിയമപരമായിട്ട് എനിക്കും അറിയാം.
അതുകൊണ്ട് സംഘപരിവാറിന്റെ ഫണ്ട് വാങ്ങിച്ച് മുസ്ലിം സമൂഹത്തെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിക്കുന്ന നീ അടക്കമുള്ള മുഴുവൻ ആളുകളെയും പച്ചയായി വലിച്ചു കീറി സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കും.
ആദ്യം ആദ്യം മതം
ഒരു വിട്ടുവീഴ്ചയില്ല, ഒരു വിട്ടുവീഴ്ചയില്ല. ഒന്നെങ്കിൽ ഹിന്ദു മതവിശ്വാസിയായി ജീവിക്കാം, അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസിയായി ജീവിക്കാം. രണ്ട് മതങ്ങളെ തമ്മിൽ അടുപ്പിക്കാനുള്ള ജസ്ന സലീമിന്റെ ഗൂഢശ്രമങ്ങൾ ഗൂഢശ്രമങ്ങൾ മതേതര കേരളത്തിൽ ചെലവാകില്ല.
മനസ്സിലായോ?
അപ്പൊ ഈ ഫോൺ സംഭാഷണത്തിൽ കറക്റ്റായിട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, ജസ്നക്ക് ചോദിച്ച ഒരു ചോദ്യത്തിന് പോലും ഉത്തരവുമില്ല. അതുപോലെ തന്നെ കളവാണ് പറഞ്ഞേക്കുന്നതെന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്, എന്നെ സത്യം പറഞ്ഞ് പഠിപ്പിക്കാനാണ് വന്നേക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇവർ പറയുന്ന കാര്യങ്ങൾ കൂടുതലും കളവ് തന്നെയാണ്. ഇവർ കളവാണ് ഈ പറഞ്ഞ് പരത്തുന്നത്. അത് മാത്രമല്ല, ഒരു മതത്തെ മാത്രം ഇടിച്ചു താഴ്ത്തിട്ടല്ല ഇപ്പൊ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കെന്ന് പറഞ്ഞാൽ രണ്ട് മതത്തെയും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലിക്കണം. ഇപ്പൊ ഇതിൽ ഹസൻ ഭായ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, അതാരും തടസ്സമില്ല. അത് തന്നെ എനിക്കും പറയാനുള്ളത്. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഹിന്ദു മതത്തിലേക്കോ ഇനി ക്രിസ്തു മതത്തിലേക്കോ അതുമല്ല വേറെ ഏതെങ്കിലും മതത്തിലേക്ക് വേണമെങ്കിലും പോകാം. ആരും തടഞ്ഞു നിർത്തില്ല, ആരും പോണ്ട എന്ന് പറയില്ല. ഇങ്ങനെ കളവ് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടും അതുപോലെ തന്നെ ഇതിനു മുന്നേ പറഞ്ഞേക്കുന്ന അവർ പറഞ്ഞൊരു കാര്യമാണ്, തട്ടമിട്ടുകൊണ്ട് കൃഷ്ണനെ വരക്കുന്നത് കൊണ്ടാണ് അല്ലെ കണ്ണനെ വരക്കുന്നത് കൊണ്ടാണ് മുസ്ലിങ്ങൾ എന്നെ ഇങ്ങനെ ആക്രമിക്കുന്നത്, ക്രൂരമായിട്ട് പല കാര്യങ്ങളും എനിക്കെതിരെ പടച്ചു വിടുന്നെന്നുള്ളത്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഹിന്ദുമതം സ്വീകരിച്ചിട്ട് ആ മതത്തിൽ നിന്നുകൊണ്ട് കൃഷ്ണനെ വരച്ചിട്ട് അത് വിൽക്കാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറാണോ? തയ്യാറാവുകയില്ല. ഇവർ ഹിന്ദു മതത്തിലേക്ക് പോവുകയില്ല. കാരണം ഇവരുടെ ബ്രാൻഡ് എന്ന് പറയുന്നത് തട്ടമിട്ടുകൊണ്ട് വരക്കുക എന്നുള്ളതാ. അപ്പൊ ആ ബ്രാൻഡ് അങ്ങ് ഇടിഞ്ഞു പോവും, ആ മൂല്യം അങ്ങ് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ അവർ പോവില്ല. ഈ ഒരു മുസ്ലിം മതത്തിൽ നിന്നുകൊണ്ട് തട്ടമിട്ടുകൊണ്ട് പല കാര്യങ്ങളും എതിരെ, ഇസ്ലാമിനെതിരെ പറഞ്ഞു വരുമ്പോൾ അത് ആളുകൾ വിശ്വസിക്കും. ഇപ്പൊ ഈ കേസും കാര്യങ്ങൾക്കൊന്നും അവർക്ക് പേടിയില്ല എന്നുള്ള അവർ പറഞ്ഞു. അത് പേടിയില്ല എന്നുള്ള അവരിപ്പോ തെളിയിച്ചുകൊണ്ടിരിക്കുക. പന്ത്രണ്ട് വർഷത്തോളമായി കണ്ണന്റെ പടം വരച്ചിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ സമർപ്പിക്കുന്നുണ്ട്, അതുപോലെ ഈ വർഷവും സമർപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പടം കൊടുക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ അവരെന്ത് ചെയ്തു, റോഡിൽ കണി ഒരുക്കി വെച്ചിരിക്കുന്നത് കണ്ടു എന്ന് പറയുന്നു. റോഡരികിൽ ആരെങ്കിലും കണി ഒരുക്കി വെക്കുമെന്നുള്ളതൊന്നും എനിക്കറിയില്ലേ. എന്തോ ഹിന്ദു മതസ്ഥരായിട്ടുള്ള സഹോദരി സഹോദരന്മാർ ഇതിലുണ്ടെങ്കിൽ പറയണം. അങ്ങനെ ഞാൻ എവിടെയും കേട്ടിട്ടില്ല. കാരണം എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള മൂല്യമുണ്ട്. ഓരോ മതത്തിലും ഓരോ മത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഒരു മൂല്യമുണ്ട്. നടു റോട്ടിൽ ഇതുപോലെയൊക്കെ ചെയ്യുമെന്നുള്ള എനിക്കറിയില്ല. അപ്പൊ അവിടെ പോയി നിന്നുകൊണ്ട് തന്നെ കുറച്ച് കലാപരിപാടികൾ കൂടി അവിടെ കാട്ടിക്കൂട്ടുന്നുണ്ട്. അതും കൂടി ഒന്ന് കാണാം. ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഇപ്പൊ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന ടൈമിലും ഇതെടുത്തിട്ട് അങ്ങ് വീഡിയോ പോസ്റ്റ് ചെയ്യുക. അവരങ്ങനെ ചെയ്തെന്നുള്ളതിന്റെ തെളിവ് ഇവർ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ യൂട്യൂബിലും ഒക്കെ അങ്ങ് പബ്ലിഷ് ചെയ്യാം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ എനിക്ക് ഒന്നിനും ഒരു വിലയുമില്ല, നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും ഞാൻ ഇത് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതാ. ഭക്തി മൂലമാണോ? ഭക്തിയാണെന്നെങ്കിൽ അത് നമുക്ക് വിശ്വസിക്കാം. ഇത് ഭക്തിയല്ല, കപട ഭക്തിയാ, കപട വിശ്വാസം. ഇവരുടെയൊക്കെ ബിസിനസ് നടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്ന ടൈമിൽ നല്ല റീച്ച് ഉണ്ടാവും വിചാരിച്ചിട്ട് ഇവർ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഹിന്ദു മതസ്ഥരുടെ വെല്ലുവിളി അതാണ് ഇപ്പൊ ഇവിടെ കാണിച്ചേക്കുന്നത്. അപ്പോൾ അവരെടുത്തിട്ട് റിയാക്ട് ചെയ്യുമല്ലോ. അത് കഴിഞ്ഞാൽ മുസ്ലിം മതത്തോട് എന്തെങ്കിലും ഒരു കാര്യം പറയും, അപ്പോൾ അതും എടുത്തിട്ട് റിയാക്ട് ചെയ്യും. പക്ഷെ ഇവരെ പോലുള്ള ആൾക്കാർ പറയുന്ന ടൈമിൽ റിയാക്ട് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു കളവ് അതൊരു ആയിരം തവണ ആവർത്തിച്ച് കഴിഞ്ഞാൽ അത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവരിലേക്ക് ഒരിക്കലും തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി പാടില്ല. പ്രത്യേകിച്ച് മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇവര് തെറ്റിദ്ധരിപ്പിക്കുന്നത് മനുഷ്യർക്കിടയിൽ. അപ്പൊ അത് കളവാണെന്ന് അറിയുന്നവര്, കളവാണെന്ന് ഉത്തമ ബോധ്യമുള്ളവരെടുത്തിട്ട് തീർച്ചയായും റിയാക്ട് ചെയ്യും.
ഇപ്പോൾ ഹിന്ദു മതസ്ഥരോട് അവരോടും പറയുന്നുണ്ട് jasna saleem പല കാര്യങ്ങളും. അവരിപ്പോ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ ഒരുപാട് പേര് പോകുന്നുണ്ട്, ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് പോകുന്നത്. അവരൊക്കെ പോവുക, തൊഴുക, അതിനുശേഷം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുക, തിരിച്ചു വരിക, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? ഇവർ പോകുമ്പോൾ മാത്രം അങ്ങ് വെടിക്കെട്ട് പൊട്ടിച്ച പോലെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഇവർ അങ്ങനെ ഒന്ന് ചെയ്യണമെന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് അവിടെ പോകുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും കോലാഹലങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇവർ എന്നിട്ട് അതിനെതിരെ വന്നിട്ടൊരു വീഡിയോ ഹൈന്ദവരോട് പറയുന്നതാണ്. ആ ഒരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം.
വന്നിട്ട് എന്നെ ഗുരുവായൂർ കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാല് എന്താ സംഭവിക്കാന്നറിയോ? കാണിച്ചു തരാം. ഞാനിതേ തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെ ഒന്നും അച്ഛനല്ല. അത് ഓർത്ത് വെക്കുക. കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങളെന്നും തറവാട്ട് സ്വത്തല്ല. ഇപ്പൊ.
ഇങ്ങനെ പറയുന്ന ജസ്ല സലീമിന് ധൈര്യമുണ്ടോ ഹിന്ദു മതത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്? പോവില്ല. ഡയലോഗ് മാത്രമേ ഉള്ളൂ, പോവില്ല. പോയി കഴിഞ്ഞാൽ അങ്ങനെ ബ്രാൻഡ് അങ്ങ് ഇടിഞ്ഞ് വീഴില്ലേ? പിന്നെ റീച്ചും കാര്യങ്ങളും കിട്ടുമോ? ഇപ്പോ ഹസൻ ഭായി വിളിച്ച ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട് അവർക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ അവർക്ക് ചെലവിനുള്ള മാർഗത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു കലാപം അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കിയിട്ട് അങ്ങ് പൊട്ടി പുറപ്പെടുവിക്കുക, ആ ഒരു വിഷം അങ്ങ് ചീറ്റുക. അതിനു വേണ്ടി ഏറ്റവും നല്ലതെന്ന് പറയുന്നത് മതം എന്ന വികാരത്തെ അങ്ങ് വ്രണപ്പെടുത്തുക എന്നുള്ളതാണ്. അതാണ് ഇവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും കണ്ടും കേട്ടും ഒന്നും അനങ്ങാതിരിക്കാനാവില്ല. ഒന്നുകിൽ ഇവരെന്ത് ചെയ്യാൻ, ഇങ്ങനെയൊന്നുമല്ല ഇവരുദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് ചെയ്യാതിരിക്കുക. ഇവരതല്ല ചെയ്യുന്നത്, ഇവർ ചെയ്യും, ഇനിയും ചെയ്യും, ഇനിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ വരും. ഇവരെ പോലുള്ള ആൾക്കാർ എത്രയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും ഒരു മതത്തെയും അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയാവില്ല. പ്രത്യേകിച്ച് ഇസ്ലാം മതത്തെ എത്രയൊക്കെ മോശപ്പെടുത്തി സംസാരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെപ്പോലുള്ള ആളുകൾ ശ്രമിച്ചു കഴിഞ്ഞാലും അത് തകരില്ല. നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഇട്ടേച്ചങ്ങ് പോവുക, ആരും പിടിച്ചു വെച്ചിട്ടില്ല. പക്ഷെ നിങ്ങളുടെ ലക്ഷ്യം അതല്ല, അല്ലെങ്കിൽ നിങ്ങൾ അതല്ല ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്കൊക്കെ നന്നായിട്ടറിയാം. അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത് ജനങ്ങളെയും നിയമത്തെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പുല്ലിന്റെ വില പോലും കൽപ്പിക്കാതെ ഇവരിങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലേ? വീട്ടിലൊന്നും ആളില്ലേ? ഭർത്താവില്ലേ? സഹോദരങ്ങളില്ലേ? മാതാപിതാക്കളില്ലേ? ആരുമില്ലേ? ഇങ്ങനെ തോന്നിയ പോലെ നടക്കാൻ വേണ്ടി കയറൂരിട്ടങ്ങ് വിട്ടതാണോ? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക.